ഏവർക്കും Devadharuവിലേക്ക് സുസ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത് മാർച്ച് 29-ഓടുകൂടി സൂര്യഗ്രഹണ ഫലമായിട്ട് രാജയോഗങ്ങളും അത് ചില രാശിയിലൊക്കെ തെളിയുന്ന ഭാഗ്യങ്ങളുമൊക്കെയാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അതായത് ബുധാദിത്യ രാജയോഗം, മാളവ്യ രാജയോഗം തുടങ്ങിയ രാജയോഗങ്ങളാണ് ഈ ഗ്രഹണ ദിവസമൊക്കെ രൂപപ്പെടുന്നത്. അത് 4 രാശിക്കാർക്കാണ് ഇതിൻ്റെ കൂടുതൽ ഫലം അനുഭവപ്പെടുന്നത്. ഏതൊക്കെയാണ് രാശികളെന്ന് നമുക്ക് നോക്കാം. ഈ മേടം രാശിക്കാർക്ക് അനുകൂലമായ മാറ്റങ്ങൾ ഈ കാലയളവിൽ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. സൂര്യന്, ചന്ദ്രന്, ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങളുടെ സംയോജനം ഈ രാശിക്കാർക്ക് വമ്പൻ നേട്ടങ്ങളാണ് ലഭിക്കാനിടയാക്കുന്നത്. ആത്മവിശ്വാസമൊക്കെ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. സാമ്പത്തിക നേട്ടമുണ്ടാകും, വിദേശയാത്രയ്ക്ക് പോകാൻ അവസരമുണ്ടാകും, കുടുംബത്തിൻ്റെ പിന്തുണയൊക്കെ ഉണ്ടാകും, ആരോഗ്യമൊക്കെ തൃപ്തികരമാകുന്ന ഒരു സമയമാണ് മേടം രാശിക്കാർക്ക്. ഈ സമയം വളരെ അനുകൂലമാണ്. അതുപോലെ തന്നെ കന്നി രാശിക്കാർക്ക് ഈ കാലയളവിൽ അവർക്ക് അവരുടെ ഭാവിയിൽ പുരോഗതി ഉണ്ടാവാനും ആത്മവിശ്വാസം വർദ്ധിക്കാനും ആരോഗ്യം തൃപ്തികരമായിരിക്കും. ജോലിയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനൊക്കെ സാധിക്കും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്ന ഒരു കാലഘട്ടമാണ് കന്നി രാശിക്കാർക്ക് മാർച്ച് 29-ഓടുകൂടി ലഭിക്കുന്നത്. അതുപോലെ കുംഭം രാശിക്കാർക്ക് അനുകൂലമായ കാലയളവാണിത്. സാമ്പത്തിക നേട്ടങ്ങൾ ഇവരെ തേടിയെത്തും. ആത്മവിശ്വാസം വളരെയധികം വർദ്ധിക്കുന്ന സമയമാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിറയും. ബിസിനസ്സിൽ ലാഭം നേടാനാകുന്ന ഒരു സമയമാണ്. അതുപോലെ മീനം രാശിക്കാർക്ക് സൂര്യഗ്രഹണത്തോടെ ഭാഗ്യം തെളിയുന്ന സമയമാണ്. സാമ്പത്തിക നേട്ടമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ജോലിയിൽ അനുകൂലമായ മാറ്റങ്ങളുണ്ടാകും. സ്ഥാനക്കയറ്റം ലഭിക്കാൻ സാധ്യതയുണ്ട്. എല്ലാ മേഖലയിലും വിജയം കൈവരിക്കാനൊക്കെ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ സമയം.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ബെല്ലൈക്കൺ കൂടി ഒന്ന് സ്പർശിക്കുക. അടുത്ത ഒരു വീഡിയോയിൽ വരും വരെ നന്ദി, നമസ്കാരം.